I C C champions ട്രോഫിയിൽ ഇത്തവണ ക്രിക്കറ്റ് പ്രേമികൾ ഫൈനലിനേക്കാൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുകയാണ്. ടീം ഇന്ത്യക്ക് ഇത് സെമി ഫൈനലിലേക്കുള്ള ചവിട്ടുപടിയാണെങ്കിൽ pak ടീമിന് നിലനിൽപ്പിനുള്ള മത്സരമാണ്. ജയിക്കാനായാൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം. തോറ്റാൽ പടയ്ക്ക് സെമി മറക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ തീപാറുന്ന ഒരു പോരാട്ടം തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെ മിന്നുന്ന ജയവുമായി പാകിസ്ഥാൻ ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള സാധ്യത തള്ളാൻ സാധിക്കില്ല. ഇന്ത്യക്കെതിരെ മുഹമ്മദ് റിസ്വാന്റെ pak ടീം സർപ്രൈസ് വിജയം സ്വന്തമാക്കിയേക്കും. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ പാകിസ്ഥാൻ മലർത്തിയടിക്കാനുള്ള ആദ്യത്തെ കാരണം മധ്യ ഓവറുകളിൽ ബൗളിംഗിലെ മൂർച്ചയില്ലായ്മയാണ്. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിൽ ഇത് തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തു. പേസർമാർ മികച്ച തുടക്കമാണ് ഈ കളിയിൽ ഇന്ത്യക്ക് നൽകിയത്. ഏഴ് ഓവറിനുള്ളിൽ ബംഗ്ലാ ടീമിനെ മൂന്നിന് ഇരുപത്തി ആറ് റൺസിലേക്ക് ഒതുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. പിന്നാലെ അക്സർ പട്ടേൽ മൂന്ന് വിക്കറ്റുകൾ പിഴുതതോടെ അവർ അഞ്ചിന് മുപ്പത്തഞ്ച് എന്ന റൺസിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ അവിടെ നിന്നും ബംഗ്ലാദേശിന്റെ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസ് വരെ എത്തിയത് ഇന്ത്യയുടെ കഴിവുകേട് തന്നെയാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവ് ഒരു വിക്കറ്റ് പോലുമില്ലാതെ ദുരന്തമായപ്പോൾ രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും മധ്യ ഓവറുകളിൽ നനഞ്ഞ പടക്കമായി മാറി. പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കാനുള്ള രണ്ടാമത്തെ കാരണം ഫീൽഡിംഗിൽ വരുത്തുന്ന പിഴവുകളാണ്. ബംഗ്ലാദേശിനെതിരെ ഫീൽഡിംഗിൽ പല പിഴവുകളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി കാണാം. വിക്കറ്റിന് പിന്നിൽ കെ എൽ രാഹുൽ ഇടയ്ക്കിടെ വരുത്തുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാവുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് പാഴാക്കി കളഞ്ഞത്. രോഹിത്തിന്റെ അബദ്ധം കാരണം അക്സർ പട്ടേലിന് അർഹിച്ച ഹാട്രിക്കും നഷ്ടമായിരുന്നു. രാഹുൽ ആവട്ടെ വിക്കറ്റിന് പിന്നിൽ സ്റ്റംപിങ്ങിന് അവസരം നഷ്ടപ്പെടുന്നതിനോടൊപ്പം ക്യാച്ചും താഴെയിട്ടിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പിഴവ് പോലും പാകിസ്ഥാൻ ടീമിനെതിരെ ഇന്ത്യയുടെ തോൽവിക്ക് വഴിയൊരുക്കും. ഇന്ത്യക്ക് തിരിച്ചടിയായി മാറിയേക്കാവുന്ന മൂന്നാമത്തെ കാരണം മധ്യനിര ബാറ്റിംഗ് നിരയുടെ പ്രകടനമാണ്. ബാറ്റിംഗ് ദുഷ്കരമായിരുന്ന ദുബായിലെ പിച്ചിൽ കഴിഞ്ഞ കളിയിൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരെല്ലാം ഫ്ലോപ്പായി മാറി. കെ എൽ രാഹുൽ ആവട്ടെ തുടക്കത്തിൽ ഒരു ക്യാച്ച് ബംഗ്ലാദേശ് പാഴാക്കിയത് കാരണമാണ് നാൽപ്പത് റൺസ് കുറിച്ചത്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹവും നേരത്തെ മടങ്ങിയേനെ. ഇന്ത്യൻ മധ്യനിരയെ വരിഞ്ഞു കെട്ടാനായാൽ അടുത്ത കളിയിൽ pak ടീമിന് തീർച്ചയായും വിജയസാധ്യത ഉണ്ട്. ഇന്ത്യയുടെ ഈ വീക്ക്നെസ്സുകളെല്ലാം അടുത്ത കളിയിലും തുടർന്നാൽ ദുബായിൽ മത്സരശേഷം തലയുയർത്തി നിൽക്കുക pak നായകൻ മുഹമ്മദ് റിസ്വാനായിരിക്കും.